ആ ഒരു ചെറിയ അകലം, അതിന്റെ സങ്കടം അവർ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രിപ്റ്റ് കുറെ കൂടി നല്ലതുപോലെ എഴുതാമായിരുന്നു. അത്തരം ചില പൊളിച്ചെഴുത്തുകൾ, വീണ്ടെടുപ്പുകളെയൊക്കെ വിശേഷിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പദമാണ് മാനസാന്തരം. പുതിയ നിയമം മാനവരാശിക്ക് സമ്മാനിച്ച നല്ലൊരു പദമാണത്. ബുദ്ധയൊക്കെ ഉപയോഗിക്കുന്ന ബോധോദയത്തിന്റെ എക്വിവലന്റായിട്ട് കാണേണ്ട പദം കൂടിയാണ് ഈ മാനസാന്തരം. ബുദ്ധ കുറെ കൂടി ആത്മീയമായി റിഫൈൻഡായ മനുഷ്യരോടാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്കിണങ്ങുന്ന പദങ്ങൾ അയാൾ ഉപയോഗിച്ചു. ക്രിസ്തു ആവട്ടെ അയാൾ തന്നെ ആ ദരിദ്രനും കൂലിപ്പണിക്കാരനുമൊക്കെയാണ്. അയാൾ സംസാരിച്ചിരുന്നു, സംവദിച്ചിരുന്നു അങ്ങനെയുള്ള മനുഷ്യരോടൊപ്പമാണ്. അതുകൊണ്ട് ആ കുറെ കൂടി ലളിതമായൊരു പദം ഉപയോഗിച്ചെന്ന് കരുതിയാൽ മാത്രം മതി. ഒരാൾക്ക് സുബോധം ഉണ്ടാകുന്ന പ്രക്രിയയാണ് ഈ മാനസാന്തരം. അങ്ങനെ ഒരു വാക്ക് നമ്മൾ വായിക്കുന്നുണ്ട്. ധൂർത്തപുത്രന്റെ ആ കഥയിൽ ഇറങ്ങിപ്പോയ മകൻ കാര്യങ്ങളൊക്കെ അയാൾക്കെതിരാകുമ്പോൾ പന്നിക്ക് കൊടുക്കേണ്ട ആ ഒരു തവിട് കൊണ്ട് പോലും വിശപ്പടക്കാൻ ആഗ്രഹിച്ചു നിൽക്കുമ്പോൾ നമ്മൾ ചെറിയൊരു വരി വായിച്ചെടുക്കുന്നു. അപ്പോൾ അയാൾക്ക് സുബോധമുണ്ടായി. ഒരു പെട്ടെന്നൊരു ദിവസം ഒരാൾക്ക് തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു ധാരണ, ഒരു പ്രകാശമുണ്ടാകുന്നതിന് വിളിക്കുന്ന വാക്കാണ് മാനസാന്തരം. അതുകൊണ്ട് തന്നെ അയാളുടെ മടങ്ങിപ്പോക്ക് വളരെ എളുപ്പത്തിലുള്ളതായി മാറുന്നു. ഇത്രയും കാലം ഏത് ഒരു വെലോസിറ്റിയിലാണ് അയാൾ സഞ്ചരിച്ചത്, അതിൻ്റെ എതിർദിശയിൽ അതിനേക്കാൾ തീവ്രമായ ആ വെലോസിറ്റിയോടുകൂടി അയാൾ മടങ്ങിപ്പോകുന്ന ഒരു പ്രക്രിയയുടെ പേര് കൂടിയാണ് മാനസാന്തരം. സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ അങ്ങനെയാണ്. മാനസാന്തരത്തിന്റെ സുവിശേഷം പറഞ്ഞുകൊണ്ടാണ് യോഹന്നാൻ അത് തുടങ്ങി വെക്കുന്നത്. തന്റെ അടുക്കിലേക്ക് വരുന്നവരോട് അയാൾ പറഞ്ഞത് തന്നെ, മാനസാന്തരപ്പെടുക. തന്റെ അടുക്കിലേക്ക് വന്ന മനുഷ്യരുടെ ഹുങ്കിനെ പോലും അയാൾ തകർക്കുന്നുണ്ട്. അക്കാലങ്ങളിൽ അയാളുടെ ജനത അനുഭവിച്ചിരുന്ന ഏറ്റവും വലിയ ഹുങ്ക്, കൊണ്ടുനടന്ന ഏറ്റവും വലിയ അഹങ്കാരം ഒരു അബ്രഹാത്തിന്റെ മക്കളാണെന്നുള്ള സ്വയം അങ്ങനെ വിശേഷിപ്പിക്കുന്നതിനകത്ത് അവർ വലിയ ഗരിമ അനുഭവിച്ചിരുന്നു. വലിയ ഹുങ്കുണ്ടായിരുന്നു അവർക്ക്. അവരോട് അയാൾ പറഞ്ഞു, ഇല്ല, ഇതൊന്നും നിങ്ങളെ സഹായിക്കാൻ പോകുന്നില്ല. അബ്രഹാത്തിന്റെ മക്കളാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. നിങ്ങൾ മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിത വൃക്ഷം വെട്ടി തീയിലേക്ക് എറിയപ്പെടും. അപ്പോൾ മാനസാന്തരം, മാനസാന്തരത്തിന് ഉതകുന്ന ഫലങ്ങൾ എന്നിവയൊക്കെയാണ് പുതുനിയമത്തിന്റെ ഒരു കേന്ദ്ര പ്രതീകം പോലും, കേന്ദ്ര പ്രമേയം പോലും. എന്നും ഈ മാനസാന്തരം എന്ന് പറയുന്ന പദം മനുഷ്യൻ എന്തുമാത്രം പ്രത്യാശയാണ് കൊടുക്കുന്നത്. ഒരു ചെറുപ്പക്കാരൻ അയാളൊരു കൊലപാതകം ചെയ്തു, ഒരു സാധു വൃദ്ധയെ കൊന്നു. അങ്ങനെയൊന്നും ഉള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നില്ല അത്. അതുകൊണ്ട് തന്നെ അയാൾ ആർക്കും സംശയമില്ല. അയാളൊഴികെ ബാക്കി എല്ലാവരെയും അതുമായി ബന്ധപ്പെട്ട അന്വേഷകർ അത് സംശയിക്കുന്നുണ്ട്, പക്ഷെ ഇയാളെ അല്ല. പക്ഷെ ഇത് ഇയാൾക്കിങ്ങനെ താങ്ങാനാവും? ഇയാൾക്കിത് ആരോടെങ്കിലും ഏറ്റു പറഞ്ഞേ പറ്റൂ. ഏറ്റു പറഞ്ഞാൽ ഇയാളെ കുറ്റപ്പെടുത്താത്ത, ഇയാളെ കുമ്പസാരക്കൂട് കണക്ക് ഇയാൾക്ക് സ്നേഹിതയുണ്ട്, സോണിയ എന്നയാളുടെ പേര്.
അവളും അവളുടേതായ ആ ജീവിതത്തിന്റെ വഴികളിൽ തെളിയിടറിപ്പോയവളാണ്. ഒരു ഗണികയുടെ ജീവിതവൃത്തിയിലേക്കൊക്കെ അവൾ ചെന്ന് പെടുന്നുണ്ട്. എന്നിട്ട് ഈ സമയത്ത് അവളായിരിക്കും തന്നെ മനസ്സിലാക്കുക എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അയാൾ അവളെ തേടിയെത്തുന്നു. എന്നിട്ട് ഈ മുഴുവൻ കാര്യം കുമ്പസാരിക്കുന്നു. സോണിയ ഇയാളെ കുറ്റപ്പെടുത്തുന്നില്ല. അവള് അയാൾക്ക് വേണ്ടി, റസ്കോൾനിക്കോവിന് വേണ്ടി സുവിശേഷം എടുത്ത് വായിക്കുക. വായിച്ച ഭാഗം ലാസറിനെ ഉയർപ്പിക്കുന്ന ഭാഗമാണ്. വായിച്ചു തീരുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. കാരണം മരിച്ചവന് പോലും ജീവിതം സാധ്യമാണെങ്കിൽ ആത്മാവിൽ പരിക്കേറ്റ, ആത്മാവിന് ഇരുട്ടിന് പണയം വെച്ച, ആ ചെകുത്താന് പണയം വെച്ച തങ്ങളുടെ ജീവിതത്തിന് ഒരു വീണ്ടെടുപ്പ് സാധ്യമാണെന്ന് അവർ വിശ്വസിച്ചു. അങ്ങനെയാണ് അവർ വാവിട്ട് കരയുന്നത്. ദസ്തോവ്സ്കിയുടെ ആ പ്രശസ്തമായ നോവലിന്റെ ഒടുവിലത്തെ ഭാഗം ഏതാണ്ട് ഇങ്ങനെയാണെന്ന് നമുക്കറിയാം. മാനവരാശിക്ക് പ്രത്യാശ കൊടുക്കുന്ന, മാനവരാശിയിൽ വിശ്വാസമർപ്പിക്കുന്ന മറ്റൊരു പദമില്ല മാനസാന്തരം കണക്കെന്ന് എനിക്ക് തോന്നുന്നു. ആത്യന്തികമായിട്ടിത് മനുഷ്യനുള്ള വിശ്വാസം ഉറപ്പിക്കുക. ഗുരുക്കന്മാർക്ക് മനുഷ്യനിൽ ഭയങ്കര വിശ്വാസമാണ്. അവർ എന്തുമാത്രം വേഷങ്ങൾ അണിഞ്ഞാലും, എന്തുമാത്രം പരുക്കരായിട്ട് അനുഭവപ്പെട്ടാലും, എന്തുമാത്രം സ്വാർത്ഥരായിട്ട് തങ്ങളെ തന്നെ വെളിപ്പെടുത്തിയാലും അവരുള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു സുഹൃതം, ഒരു നന്മ, സ്നേഹത്തിന് വേണ്ടി നിലവിളിയൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നതായിട്ട് അവർ കരുതി. അതുകൊണ്ട് ആ മനുഷ്യനിൽ നിന്ന് നല്ലത് പുറത്തു വരുമെന്ന് അവർ അങ്ങോട്ട് വിചാരിച്ചു. വലിയ വിശ്വാസം മനുഷ്യരിൽ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു വാക്കാണ് മാനസാന്തരം. കല്ലിനകത്തുനിന്ന് ഞാൻ നിനക്ക് മൃദുലമായ ഹൃദയം തരാമെന്നൊക്കെ എസക്കേലിന്റെ പുസ്തകത്തിൽ വായിക്കുന്നത് കൊണ്ടാണ്. കല്ലിനകത്ത് പോലും ഒരു മൃദുലമായ ഹൃദയമുണ്ടെന്നുള്ള അവരുടെ വിശ്വാസത്തെ നമ്മൾ എങ്ങനെ പ്രണമിക്കാതിരിക്കും? ശ്രീരാമന്റെ ആ കാൽച്ചുവടേറ്റുമ്പോൾ ഒരു കല്ല് സ്ത്രീയായി മാറുന്ന കഥയൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ? അഹല്യ എന്ന് പറയുന്ന ഒരു സ്ത്രീ കല്ലിൽ നിന്ന് രൂപപ്പെടുന്ന നമ്മൾ മനസ്സിലാവുന്നില്ലേ? ഇതൊക്കെ എന്താ അതിന്റെ അർത്ഥം? ഗുരുക്കന്മാരുടെ പാദസ്പർശം ഏൽക്കുമ്പോൾ നമ്മളുള്ള ഏറ്റവും സൗമ്യമായി പുറത്തു വരുന്നു, നമ്മളുടെ ഉള്ളിൽ ആ സ്ത്രീ പുറത്തു വരുന്നു. സ്ത്രീയാണല്ലോ ഈ സൗമ്യതയുടെയും കരുണയുടെയും ആർദ്രതയുടെയും ഒക്കെ ഏറ്റവും നല്ല ബിംബം. അപ്പൊ ഇങ്ങനെ ഗുരുസാന്നിധ്യത്തിൽ സുഹൃതങ്ങൾ പുറത്തു വരുന്നു. അതുകൊണ്ടാണ് ആ ക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ച എല്ലാവരും ഏതെങ്കിലും തരത്തിൽ ഒരു മാനസാന്തര അനുഭവത്തിന് വിധേയപ്പെട്ടു. ഒന്നോർത്ത് കഴിഞ്ഞാൽ സുവിശേഷം എന്ന് പറയുന്നത് പോലും ഈ മാനസാന്തരപ്പെട്ടവരുടെ സഞ്ചിതാനുഭവങ്ങളെല്ലാം കൂടി ശേഖരിച്ചതാ. ആരാണ് അവനിലേക്ക് എത്തിയിട്ട് അവന്റെ പരിസരങ്ങളിൽ ഇരുന്നിട്ട് ഇങ്ങനെ മാനസാന്തരപ്പെടാതെ പോയതാ? അധികമാരുമില്ല, ഒന്നോ രണ്ടോ പേരുണ്ട്. നിശ്ചയമായിട്ട് അവരെ നമുക്ക് ഒടുവിലായിട്ടൊന്ന് പരാമർശിക്കാം. എല്ലാവരും അവരുടെ ജീവിതത്തെ ഒന്ന് മാറ്റി വെറുക്കുക. അപ്പൊ വെള്ളം കോരാനായിട്ട് വന്നൊരു സ്ത്രീയുടെ കഥ എടുക്കുക. അവള് ഈ നട്ടുച്ചക്ക് ഇത്രയും ദീർഘമായ ഒരു യാത്ര ചെയ്ത് ഈ കിണറ്റിൻ കടവിലെത്തിയ, ഈ കിണറ്റിന്റെ പടവുകളിലെത്തുക. എന്നിട്ട് അവള് നിശ്ചയമായിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിട്ടുമുണ്ടാവും. എന്നിട്ടും അവനുമായി സംഭവിച്ച ഒരു ദീർഘമായ മധ്യാഹ്ന സംഭാഷണത്തിന് ശേഷം നമ്മൾ വായിച്ചു കേൾക്കുന്നു, അവൾ അവളുടെ കുടം അവന്റെ പാദങ്ങളിൽ വെച്ചിട്ട് നടന്നുപോയി. വല്ലാതെ ഇടറിപ്പോയൊരു സ്ത്രീയാ. ആ ഭൂതകാലം കുറെ അധികം തെറ്റുകളുടെ ആകത്തുകയാ. എന്നിട്ടോ ഈ കുംഭം അവന്റെ പാദങ്ങളിൽ വെച്ചിട്ട് പോകുന്നതിന്റെ അർത്ഥം എന്താണ്? കുംഭം നമ്മൾ ഇടയ്ക്കൊക്കെ സൂചിപ്പിക്കുന്ന കണക്ക് എല്ലാ സംസ്കാരങ്ങൾക്കകത്തും ഒരാളുടെ ജീവിതത്തിന്റെ തന്നെ പ്രതീകമാണ്. നമ്മുടെ ഹൈന്ദവ സഹോദരന്മാര് ആ കുംഭം നിറച്ച്, വെള്ളം നിറച്ച കുംഭമുടച്ച് തങ്ങളുടെ തർപ്പണക്രിയകളിൽ ഏർപ്പെടുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ എൻ്റെ കഴിഞ്ഞ കാലത്തിന്റെ ആ തെല്ല് ആ പൊടിഞ്ഞു തുടങ്ങിയ അഴുക്ക് പുരണ്ട പായൽ കയറിയ ഒരു ഭൂതകാലത്തിന്റെ മൺകുടം അവന്റെ പാദങ്ങളിൽ വെച്ചിട്ട് ഈ സ്ത്രീ നടന്നുപോയി. ഇത് ഒരു കൃത്യമായിട്ട് എല്ലാവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. സക്കേവൂസ് അവന്റെ ഭവനത്തിലേക്ക് വരികയാണ്. എന്നിട്ടോ ആ ഒരു വിരുന്നിന് ശേഷം നമ്മൾ വ്യക്തമായിട്ട് വായിച്ചു കേൾക്കുന്നു, അത് എന്തുമാത്രം മാനസാന്തര അനുഭവത്തിലേക്കാണ് വരിക. അത് താൻ ഇത്രയും കാലം അധാർമികമായി സ്വീകരിച്ച സമ്പാദിച്ച പണമൊക്കെ വേണ്ടെന്ന് വെക്കുക, ആരിൽ നിന്നൊക്കെ അപഹരിച്ചോ പല മടങ്ങായിട്ട് കൊടുക്കാൻ തയ്യാറാ. എൻ്റെ സ്വത്തിൽ പാതി ദരിദ്രർക്ക് കൊടുക്കുക. നിശ്ചയമായിട്ട് ഈ കഥ ആരംഭിക്കുമ്പോൾ ഒരു ധനവാനും 12 ദരിദ്രരും കൂടി ഭക്ഷണം കഴിക്കുക. ഈ കഥ തീരുമ്പോഴാവട്ടെ ആ 13 ദരിദ്രരും ഒരു ധനവാനുമായിരുന്നു. ഈ കഥ തീരുമ്പോഴാവട്ടെ 14 ദരിദ്രരുണ്ടാവുകയാണ്. സക്കേവൂസും സ്വയം ദരിദ്രനായി മാറുകയാണ്. ഇങ്ങനെ ഉടനീളം ക്രിസ്തുവിലേക്ക് എത്തിയ മനുഷ്യർ ഗുരുവിന്റെ മുമ്പിലിരിക്കുമ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ നിഷ്കളങ്കതയിലേക്ക് മടങ്ങിപ്പോകാനായിട്ട് തോന്നുന്നു. ക്രിസ്തു ആ മാനസാന്തരം എന്ന പദത്തെക്കാൾ കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് വീണ്ടും പിറക്കുക എന്നുള്ള പദമാണ്. വീണ്ടും പിറവി സാധ്യമാണെന്ന് പലപ്പോഴും നമുക്ക് സംശയമുണ്ട്. നമുക്ക് പലപ്പോഴും നിക്കോദേമോസിന്റെ മനസ്സാണ്. അതുകൊണ്ടാണ് ആ പണ്ഡിതനായ മനുഷ്യന് ക്രിസ്തു പറഞ്ഞു, വീണ്ടും പിറന്നില്ലെങ്കിൽ നിനക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനമില്ല. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, വീണ്ടും പിറക്കുകയോ? ഈ പ്രായത്തിൽ എങ്ങനെയാണ് ഒരാൾ അയാളുടെ അമ്മയുടെ ഉദരത്തിലേക്ക് പ്രവേശിച്ച് വീണ്ടും പിറക്കുക? ക്രിസ്തു വളരെയേറെ അവനോട് ഭാരപ്പെടുന്നുണ്ട്, നീ ഗുരുവല്ലേ, എന്നിട്ട് നീ എന്തുകൊണ്ട് സംശയിക്കുന്നു? അതിന്റെ അർത്ഥം ആ ഗുരുക്കന്മാരെന്ന നിലയിൽ ഇവര് തങ്ങളുടെ കാലത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത്തരം മാനസാന്തരങ്ങൾ സാധ്യമാണെന്നാണ്. എന്നിട്ടും തങ്ങളുടെ ജീവിതത്തിൽ അത് സാധ്യമാണെന്നതിനെ കുറിച്ച് അവർക്ക് അത്ര ഉറപ്പ് പോരാ. ഏതൊരു കാലത്തിലും ഒരാൾക്ക് മാനസാന്തരം സാധ്യമാണെന്ന് അയാൾ ഭൂമിയെ പഠിപ്പിച്ചു. വീണ്ടും പിറക്കുക. എന്താ വീണ്ടും പിറക്കുക എന്ന് പറയുന്നത്? ഗോ ബാക്ക് ടു ഇന്നസെൻസ് എന്ന് പറയുന്നതിന്റെ അർത്ഥമാണ്. അപ്പൊ അവനവന്റെ നിഷ്കളങ്കതയിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു ക്ഷണമാണിത്. ആ നിഷ്കളങ്കതയിലേക്ക് എപ്പോഴാണ് ഒരാൾക്ക് മടങ്ങിപ്പോകാനാവുന്നത്? ആ ബൈബിളിന്റെ ഭാഷയിൽ സുബോധം വന്നപ്പോൾ അയാൾ തന്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. ഈ സുബോധത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ എന്താ? ഈ മാനസാന്തരത്തിന് ഘടകമാകുന്ന കോൺട്രിബ്യൂട്ടിംഗ് ആകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാ? അത് ഒരുപക്ഷെ നിയതമായ നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് നടപ്പ് രീതികളിലൂടെ സംഭവിക്കേണ്ടത് ആണ് ഈ മാനസാന്തരം എന്ന് പോലും തോന്നില്ല. ഒരു കൺവെൻഷൻ പ്രസംഗം കേട്ടുകയോ അല്ലെങ്കിൽ ഒരു നല്ലൊരു പുസ്തകം വായിച്ചതിന്റെ പേരിലൊക്കെ മാനസാന്തരം സംഭവിക്കുന്നുണ്ടാവാം. പക്ഷെ അതിനേക്കാൾ എത്രയോ മടങ്ങാണ് നിത്യജീവിതത്തിലെ ചില അനുഭവങ്ങൾ. നിസ്സാരം നമ്മൾ കരുതുന്ന ചില വ്യക്തികളൊക്കെ നമ്മുടെ മാനസാന്തരത്തിന്റെ പ്രേരകമായി മാറുന്നത്, അതിന്റെ കാറ്റലിസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഘടകമായിട്ട് മാറുന്നത്, അതിന്റെ ആ വേഗതയെ സ്പീഡ്, അതിന്റെ ആ ഒരു ആ പ്രക്രിയയെ സ്പീഡപ്പ് ചെയ്യാനായിട്ട് ഘടകമായിട്ട് എന്തുമാത്രം ഘടകങ്ങളുണ്ട് ഭൂമി നിറയെ. അതുകൊണ്ടാണ് ഈ മാനസാന്തരത്തിൽ ക്ഷണിക്കുന്ന എന്തോ ചില പ്രചോദനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത്, കാറ്റതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അത് എവിടെ നിന്ന് വരുന്നു എവിടേക്ക് പോകുന്നു അറിഞ്ഞുകൂടാ. ആരൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക, കുറെ കൂടി നിഷ്കളങ്കതയിലേക്ക്, നൈർമല്യത്തിലേക്ക്, ആദി വിശുദ്ധിയിലേക്കൊക്കെ മടങ്ങിപ്പോകാനായിട്ട്. ഒരു ചെറിയൊരു കഥ വായിച്ച കണക്കാണ്, സി ബാലകൃഷ്ണന്റെ കഥയാണത്. ഒരു പെൺകുട്ടി ഇങ്ങനെ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് വളരെ പരിക്കണം തോന്നിക്കുന്ന ഒരാൾ അവൾക്ക് കുറുകെ നിൽക്കുക. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, നിന്റെ ചോറ്റുപാത്രം എന്താ?
അവള് പേടിച്ച് അവൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നു. അതുപോലെ നിൽക്കണ്ട, ഓടിപ്പോ. എന്നിട്ട് അയാൾ ഇങ്ങനെ ഒരു പന്തയുടെ പുറകിലിരുന്നിട്ട് ഇതിങ്ങനെ വാരി കഴിച്ചു തുടങ്ങുമ്പോൾ കണ്ടു ആ ചെറിയ കുട്ടിയുടെ കണ്ണുകൾ. അവൾ ഇയാളെ തന്നെ ഉറ്റുനോക്കി നിൽക്കുക. അപ്പൊ അയാൾ പറഞ്ഞു, നിന്നോട് പോകാനല്ലേ പറഞ്ഞത്? അപ്പൊ അവള് പറഞ്ഞു, ചോറ്റുപാത്രമില്ലാതെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മ വഴക്ക് പറയും, കൊണ്ടിട്ട് ചോറ്റുപാത്രം എന്താ? അയാൾ ഭക്ഷിച്ചു. എന്നിട്ട് ഈ ചോറ്റുപാത്രം അവൾക്ക് നീട്ടുമ്പോൾ അവളിങ്ങനെ വളരെ കരുണയോടുകൂടി ഇയാളെ നോക്കിയിട്ട് ചോദിച്ചു, ഇത്രയും കുറച്ച് ചോറുണ്ട് കഴിഞ്ഞെന്നാൽ എങ്ങനെയാ വയർ നിറയുക? അപ്പോൾ അയാളുടെ ഉള്ളിൽ നിന്ന് ഒരു മുറിവേറ്റ മൃഗത്തെ കണക്കൊരു നിലവിളി ഉണ്ടായി. അയാൾ ഈ തോരാമഴയിലേക്ക് ഇറങ്ങി ഓടുന്നതായിട്ട് ആ ചെറിയ കഥ അവസാനിക്കുക. ജീവിതത്തിന്റെ ആ ചെറിയ ചെറിയ അനുഭവങ്ങൾ, കണ്ടുമുട്ടുന്ന വളരെ നിസ്സാരം കരുതുന്ന ചില വ്യക്തികളൊക്കെ എൻ്റെ മാനസാന്തരത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ചില അനുഭവങ്ങളും നിങ്ങൾ ഇതിലേക്ക് ചിലപ്പോൾ കൂട്ടിക്കൊണ്ടു പോയെന്നിരിക്കും. ഫ്രാൻസിസ് ബോർജിയ എന്ന് പറയുന്ന ഒരു ക്വീൻ ഇസബലിന്റെ, പോർച്ചുഗൽ ക്വീൻ ഇസബലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓഫീസ് ചാൻസലറാണെന്ന് തോന്നുന്നു അദ്ദേഹം. ക്വീൻ ഇസബൽ എന്ന് പറയുന്നത് അക്കാലത്തെ സൗന്ദര്യത്തിന്റെ പ്രതീകമാണ്. വീനസ് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന കണക്ക് ഒരു സ്ത്രീ, അസാധാരണ സൗന്ദര്യം ഉണ്ടായിരുന്ന ഒരാളാണ്. ഇസബെല്ല മരിക്കുമ്പോൾ ഇദ്ദേഹം ഒരു വിദേശയാത്രയിലാണ്. അങ്ങനെയെങ്കിൽ ഇദ്ദേഹം വന്നിട്ട് ഇവരടക്കാമെന്ന് ഈ രാജകുടുംബം തീരുമാനിക്കുന്നു. ഇദ്ദേഹം ഒരു 4-5 ദിവസങ്ങൾക്ക് ശേഷം മടങ്ങി വരുന്നു. രാജ്ഞിയുടെ മൃതശരീരം സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ ഇയാൾക്ക് വേണ്ടി വെച്ചിരുന്നതല്ലേ, അതുകൊണ്ട് അയാൾ പറഞ്ഞു, ഞാനൊന്ന് അവസാനമായിട്ട് അവരൊന്ന് കണ്ടോട്ടെ, എൻ്റെ പ്രണാമം അർപ്പിച്ചോട്ടെ. അങ്ങനെ ശവ മഞ്ചത്തിന്റെ മീതെയായിട്ടുള്ള ആ ഒരു മേൽപ്പാളി എടുത്തു മാറ്റി. ഇയാള് അവസാനത്തെ പ്രണാമം കൊടുക്കാനായിട്ട് അതിലേക്ക് ഉറ്റുനോക്കിയപ്പോൾ അയാൾ നടുങ്ങിപ്പോവുകയായത്. ഒരു കാലത്ത് ആ തന്റെ സൗന്ദര്യം കൊണ്ട് ആ കാലത്തെ പുരുഷന്മാരുടെയോ കാലത്തിന്റെയോ ഭ്രമണപഥങ്ങളെ പോലും തെറ്റിച്ച സ്ത്രീയായത്. എന്നിട്ടോ ഇപ്പോഴാ സ്ത്രീ ചുരുങ്ങി ആ വൈരൂപ്യത്തിന്റെ ആൾരൂപമായിട്ട് സാക്ഷ്യമായിട്ട് ഈ ചെറിയ പെട്ടിക്കകത്ത്. അതുകൊണ്ട് ഇയാളുടെ ജീവിതം വഴിമാറുകയാണ്. ഏറ്റവും മനോഹരമെന്ന് കരുതുന്ന കാര്യങ്ങൾക്ക് പോലും ചിത്രശലഭത്തിന്റെ ആയുസ്സുള്ളെന്ന് അയാൾക്ക് വെളിപ്പെട്ട് കിട്ടുകയാണ്. അയാൾ പിന്നീട് സന്യാസത്തിലേക്ക് തിരിയുന്നുണ്ട്. അയാൾ ഒരു വിശുദ്ധൻ കൂടിയാണ്, ഫ്രാൻസിസ് ബോർജിയ. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ചില അനുഭവങ്ങളൊക്കെ ഈ മാനസാന്തരത്തിലേക്ക് ചിലപ്പോൾ നമ്മളെ ക്ഷണിച്ചുകൊണ്ടിരിക്കും. വളരെ ചെറിയ കാര്യങ്ങളാണ്, ചിലപ്പോൾ തീരെ പ്രതീക്ഷിക്കാത്ത ചിലയിടങ്ങളിൽ നിന്ന് ഇതൊക്കെ സംഭവിച്ചെന്നിരിക്കും. അല്ലെങ്കിൽ ഇത്രയും കാലം ശ്രദ്ധിക്കാത്തൊരു വാക്ക് നിങ്ങളും ശ്രദ്ധിച്ചു തുടങ്ങും. മറ്റൊരു ഉദാഹരണത്തിനായിട്ട് എൻ്റെ ഒരു സ്നേഹിതൻ, അദ്ദേഹം കുറച്ചധികം മദ്യപിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം പെട്ടെന്നൊരു ദിവസം തൻ്റെ മദ്യപാനം നിർത്തിയ. അത് കാര്യമായ ഒരു ധ്യാനം കൂടിയത് കൊണ്ടോ അല്ലെങ്കിൽ കൺവെൻഷൻ പ്രസംഗം കേട്ടുകൊണ്ടൊന്നുമല്ല. പള്ളി തന്നെ അയാൾ വളരെ കുറച്ചാണ് പോകുന്നത്. അന്നെന്തായാലും ഒരു ഞായറാഴ്ച പള്ളിയിൽ പോകാനായിട്ട് ചെല്ലുമ്പോൾ കുർബാന തീരുന്ന സമയത്തുള്ള പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക. സ്വർഗ്ഗസ്ഥനായ പിതാവ് എന്ന് പറയുന്ന പ്രാർത്ഥന അത് ഏതാണ്ട് ഞങ്ങളുടെ ക്രമത്തിൽ അതിന്റെ ഏറ്റവും ഒടുവിലായിട്ടാണ് വരുന്നത്. പിന്നെ ഒരു 5 മിനിറ്റ് കൂടി ചർച്ച് സർവീസ് ഉള്ളൂ. അപ്പൊ അത്രയും ഇതിനോടൊക്കെ എന്ത് ചെയ്യുന്നതാണ്, വൈമുഖ്യം കാണിച്ചുകൊണ്ട മനുഷ്യനാണ്. പക്ഷെ അയാൾ ചെല്ലുമ്പോഴേക്കും അകത്ത് ആ പ്രാർത്ഥന തുടങ്ങി കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലാന്ന് പറഞ്ഞിട്ട് ആൾക്കൂട്ടം എല്ലാം കൂടി കരങ്ങൾ ആകാശങ്ങളിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
ആദ്യമായിട്ട് അയാൾ ആ വാക്ക് ശ്രദ്ധിച്ചു. ആരെ കയറിയിട്ടാണ് ഈ അപ്പച്ചാന്ന് വിളിക്കുന്നത്? ആകാശങ്ങളിലിരിക്കുന്നവനാ. അങ്ങനെയെങ്കിൽ അത്രയും ശ്രേഷ്ഠതയുള്ള അത്രയും ഉന്നതനായ ഒരാൾക്കിണങ്ങിയ മട്ടിലാണോ മകനായ തന്റെ ജീവിതം? മക്കളെന്ന നിലയിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം അപ്പനിണങ്ങിയ മക്കളായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അപ്പനിണങ്ങിയ ശരിക്കുമുള്ള മകനാണോ താനെന്നുള്ള തോന്നൽ അയാൾ ഒലച്ചു കളഞ്ഞു. അപ്പൊ അയാൾ തീരുമാനിച്ചു, എൻ്റെ ശ്രേഷ്ഠതയ്ക്ക് നിരക്കാത്ത ഒരു കാര്യവുമായിട്ട് എനിക്കൊരു ബന്ധമില്ല. അങ്ങനെ വളരെ സ്വാഭാവികമായിട്ട് ഇലകൊഴിയുന്ന കണക്ക് അയാൾ ഇത്രയും കാലം കൊണ്ട് നടന്നൊരു ശീലം അയാൾ നടന്നു പോവുകയും ചെയ്തു. ഒന്ന് രണ്ട് തെറ്റിദ്ധാരണകൾ ഈ മാനസാന്തരവുമായി ബന്ധപ്പെട്ട് നമ്മൾ പുലർത്തുന്നതെന്ന് പൊളിച്ചെഴുതുന്നത് നല്ലതാ. ദേവാലയ വാണിഭക്കാരെ മേശ കണക്ക് അതിനെ ഒന്ന് തകിടം മറിക്കുന്നത് നല്ലതാ. ഒന്ന്, ഈ മാനസാന്തരം ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണെന്ന് പലപ്പോഴും അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. ശരിയായിരിക്കാം, ഒരു പ്രത്യേക മൊമെന്റ് അത് ആരംഭിച്ചെന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതിങ്ങനെ ഉടനീളമുള്ള പ്രോസസ്സ്. ഒരു ലൈഫ് എന്ന് പറയുന്നത് ഒരു പ്രക്രിയയാണെങ്കിൽ ഈ മാനസാന്തര അനുഭവം എന്ന് പറയുന്ന ഒരു പ്രക്രിയ. ഓരോ ദിവസം സംഭവിക്കേണ്ട മാനസാന്തരമുണ്ട്. കുറെ കൂടി ഇങ്ങനെ ജീവിതത്തെ ഇങ്ങനെ പുനർവിചിന്തനം ചെയ്യുന്ന പ്രക്രിയയാണത്. ഇങ്ങനെ നടന്നാൽ മതിയോ, ഇങ്ങനെ പോയാൽ മതിയോ, ഇത്രയും സ്നേഹം മതിയോ, ഇത്രയും കുഞ്ഞുങ്ങളെ അണച്ചു പിടിച്ചാൽ മതിയോ, ഇത്രയും ഈ കാരണത്തിന് വേണ്ടി ജീവിച്ചാൽ മതിയോ, ഇങ്ങനെ നിരന്തരമായിട്ട് ഒരാൾ അയാളെ തന്നെ ഇങ്ങനെ റിന്യൂ ചെയ്യുന്ന പ്രക്രിയയാണ് ഈ മാനസാന്തരം. അതൊരു ഇൻസ്റ്റന്റ് എന്ന് പറയുന്ന ഒരൊറ്റ സംഭവത്തിൽ തീരുന്ന കാര്യങ്ങളല്ല, കണ്ടിന്യൂസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്രക്രിയ അത്. അതുകൊണ്ടാണ് ഓരോ ദിവസവും പുതിയ പിറവി സാധ്യമാണ്. ദൈവം പോലും ഓരോ ദിവസവും പുതുതായിട്ട് പിറക്കുന്നു പറയുന്ന സങ്കല്പം കാവ്യാത്മകമാണ്. അതിൽ തന്നെ അങ്ങനെ ഒരു വലിയൊരു യാഥാർത്ഥ്യബോധമുള്ള സ്റ്റേറ്റ്മെന്റ് ഇല്ല. എന്നിട്ടും വിലാപത്തിന്റെ പുസ്തകം നമ്മൾ വായിച്ചു കേൾക്കുന്നില്ലേ, ദൈവം തന്റെ സ്നേഹത്തെ ഓരോ പുലരിയിലും നവീകരിക്കുന്നു. അർത്ഥം ദൈവം തന്നെ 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 റിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ റിന്യൂ എന്ന് പറയുന്ന പ്രക്രിയ, ഓരോ റിന്യൂവൽ എന്ന് പറയുന്ന നവീകരണ പ്രക്രിയ ഓരോ ദിവസവും ഒരാൾ വീണ്ടും പിറക്കേണ്ടതുണ്ട്. പാരന്റിങ്ങിൽ വീണ്ടും പിറക്കേണ്ടതുണ്ട്, ദാമ്പത്യത്തിൽ വീണ്ടും പിറക്കേണ്ടതുണ്ട്, അധ്യാപകനാണെങ്കിൽ ടീച്ചിങ്ങിൽ വീണ്ടും പിറക്കേണ്ടതുണ്ട്, പ്രഭാഷകനാണെങ്കിൽ പ്രഭാഷണത്തിൽ വീണ്ടും പിറക്കേണ്ടതുണ്ട്. അപ്പൊ നിരന്തരം ഇങ്ങനെ ഡൈനാമിക്കായിട്ട് നിൽക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ പറയുന്ന മാനസാന്തരം, ഒരു ഉടനീളോ. ഇപ്പൊ രണ്ടാമതായിട്ടൊരു തെറ്റിദ്ധാരണ, ഈ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ടേണിംഗ് പോയിന്റ്, വലിയ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു 180 ഡിഗ്രി തിരിവ്, യു ടേണൊക്കെയാണ് മാനസാന്തരമായിട്ട് പലപ്പോഴും ഗണിക്കപ്പെടുക. ഇൻഫാക്ട് ഈ വലിയ കാര്യങ്ങളൊന്നും ഇല്ല, നമ്മളൊക്കെ വളരെ സാധാരണക്കാരായ മനുഷ്യ, നമ്മൾ ചെറിയ മനുഷ്യ. അതുകൊണ്ട് തന്നെ ചെറിയ കാര്യങ്ങൾ സംഭവിക്കുന്ന ആ കാര്യങ്ങളെ വാസ്തു ഗൗരവമായിട്ട് എടുക്കേണ്ടത്. യോഹന്നാൻ പോലും അത് തന്നെ പറഞ്ഞിട്ടുള്ളൂ. യോഹന്നാന്റെ അടുക്കിലേക്ക് വന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അയാൾ എന്നാ പറഞ്ഞത്? അയാൾ പറഞ്ഞത്, ആ പട്ടാളക്കാരോട് അയാൾ പറഞ്ഞു, നിങ്ങളിങ്ങനെ ആരിലും ഇങ്ങനെ അനീതിപരമായിട്ടൊന്നും ചാർത്തരുത്, കുറ്റം ചാർത്തരുത്, വേതനം കൊണ്ട് തൃപ്തിപ്പെടുക. ചുങ്കക്കാരോട് പോലും അയാൾ ചുങ്കം പിരിക്കരുതെന്നല്ല പറയുന്നത്, മറിച്ച് നീതിപൂർവമായത് മാത്രം പിരിച്ചെടുക്കുക. അപ്പൊ ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഒരു കൊച്ചുദാഹരണത്തിനായിട്ട് യോഹന്നാൻ നമ്മുടെ കാലത്തിലാണ് ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ വഴിയോരത്തിന് അയാൾ പ്രസംഗിക്കുമ്പോഴേക്കും കേട്ടു നിൽക്കുന്ന ഒരു പുരുഷനോട് അയാൾ പറയും, എത്ര ദിവസമായി ഇങ്ങനെ വീടിനകത്ത് എന്നും വൈകി വൈകി തന്നെ ചെന്നിട്ട് കുഞ്ഞുങ്ങൾ നിനക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നത് നീ മറന്നുപോയോ? അവർ ഉറങ്ങുന്നതിനേക്കാൾ നിനക്ക് വീട്ടിൽ പോകാൻ പാടില്ലേ? ഇതായിരിക്കും ഒരുപക്ഷെ മാനസാന്തരം. അല്ലെങ്കിൽ വീട്ടിലേക്ക് വിളിക്കാത്ത ഒരു പെൺകുട്ടിയോട്, അല്ലെങ്കിൽ പേരൻസിന് കത്തെഴുതാത്ത ഒരു പെൺകുട്ടിയോട് അയാൾ പറയും, വീട്ടിലേക്ക് കത്തെഴുതിയിട്ട് എത്ര കാലമായി?
വീട്ടിലേക്കൊന്ന് വിളിച്ചിട്ട് എത്ര കാലമായി? ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അത് സംഭവിക്കുന്ന ഗുണപരമായ അനുരണനങ്ങളുടെ ആകത്തുകയായിട്ട് വേണം നമ്മൾ ഈ മാനസാന്തരത്തെ കാണാനായിട്ട്. ജീവിതത്തിന്റെ ഏതൊരു ഘട്ടത്തിലും മാനസാന്തരം സാധ്യമാണെന്ന് പറയുന്ന പുസ്തകമാണ് സുവിശേഷം. നമുക്കറിയാം, മാനസാന്തരത്തിന്റെ സുവിശേഷം പറഞ്ഞാണ് അനുതാപത്തിന് ജ്ഞാനസ്നാനവുമൊക്കെ ആയിട്ടാണ് ആ പുസ്തകം ആരംഭിക്കുന്നത്. അത് അവസാനിക്കുന്ന അങ്ങനെ തന്നെ. കഴിമരത്തിലാണ് ക്രിസ്തു. അവൻ ഇരുവശങ്ങളിലായിട്ട് രണ്ടുപേരുണ്ട്. അവനെ കണക്ക് ഒരാളോടൊപ്പം ഒരേ ഒരു നിമിഷം ഇങ്ങനെ ഒരുമിച്ചായിരിക്കാൻ പറ്റിയതിന്റെ പ്രകാശത്തിൽ ഒരാൾ അവനോട് പറയുന്നു, നിന്റെ രാജ്യത്തിൽ എനിക്കിടം തരണമേ. ക്രിസ്തു അയാളോട് പറഞ്ഞു, നീ ഇപ്പോൾ തന്നെ അതിനകത്താ, you are already in the kingdom of heaven. അപ്പോൾ ഒരാൾ തനിക്ക് വേണ്ടി ശരിയായൊരു തീരുമാനം എടുക്കുന്ന ആ നിമിഷം തൊട്ട് തന്നെ അയാൾ ഈ ഗുരുക്കന്മാർ പറയുന്ന പ്രകാശത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ ഭൂമിക സ്വന്തമാക്കിയ, you are already in the kingdom of heaven. അയാൾക്കും അയാളുടെ മരണത്തിനും ഇടയിൽ അപ്പോൾ ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നിട്ടും ആ സ്പ്ലിറ്റ് സെക്കൻഡ് നിൽക്കുന്ന മനുഷ്യൻ പോലും ഇങ്ങനെ അസാധാരണമായ മാനസാന്തരത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മൾ കാണുന്നില്ലേ? ഇത് നമുക്ക് തരേണ്ട ഊർജ്ജമാണ്. അതിനോടൊപ്പം തന്നെ സങ്കടപ്പെട്ട് വായിക്കേണ്ട ഭാഗം, മറുവശത്ത് കിടന്നൊരു മനുഷ്യൻ എല്ലാത്തിനെയും നിന്ദിച്ചുകൊണ്ട്, എല്ലാത്തിനെയും ശകാരിച്ചുകൊണ്ട്, എല്ലാത്തിനോടും അനാദരവോടെയാണ് കടന്നു പോകുന്നതും. അപ്പോൾ ചിലയിടങ്ങൾ എപ്പോഴും നിങ്ങളെ സഹായിക്കണമെന്നില്ല. അപൂർവം ചിലരെങ്കിലും ഇത്തരം ചില മാനസാന്തരത്തിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽപ്പുണ്ട്. പഴയ നിയമത്തിലെ ഫറവയെ ഓർമ്മിപ്പിക്കുന്ന ചില മനുഷ്യർ ഒരു ചെറിയൊരു മാറ്റം അവർക്ക് വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നു, ഫറവോ പിന്നെയും തന്റെ ഹൃദയം കഠിനമാക്കി. എന്താണ് ഇത്തരം മനുഷ്യരുടെ പ്രതികരണങ്ങൾക്ക് പിന്നിലെ കെമിസ്ട്രി നമുക്ക് അറിഞ്ഞുകൂടാ. എന്തുമാവട്ടെ, അങ്ങനെയും ഒരു ചെറിയ ശതമാനം മനുഷ്യർ ഭൂമിയിൽ ഉണ്ടായിരിക്കും. എല്ലാത്തരം ആ മാനസാന്തരത്തിലേക്കുള്ള ക്ഷണങ്ങൾക്കും എതിരെ തിരിഞ്ഞു നിൽക്കുന്നവര് ഉണ്ടാവാം, ഉണ്ടായിരിക്കണം. എന്തുമാവട്ടെ, ഒരു കുഞ്ഞ് സങ്കടത്തിൽ ജീവിക്കുന്നത് നല്ലതാ. അതിങ്ങനെയാണ് എഴുതാമായിരുന്ന എൻ്റെ കഥയും ഞാൻ എഴുതിയ കഥയും തമ്മിലുള്ള അകലം. പലപ്പോഴും ആ സങ്കടം നമ്മളെ പലപ്പോഴും ഭാരപ്പെടുത്തുന്നില്ല. ഇതിനേക്കാൾ ഭേദപ്പെട്ട സ്ക്രിപ്റ്റ് നിങ്ങൾക്ക് വേണ്ടി എഴുതാമായിരുന്നു, എന്നിട്ട് അതിനെന്നാ പറ്റി? അതിലേക്ക് പ്രവേശിക്കണമെങ്കിൽ സ്വന്തം ജീവിതത്തെ ഇടക്കിടക്ക് നമ്മൾ തന്നെ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. ആ ഒരു വാക്ക് ചിലപ്പോഴെങ്കിലും ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ കാതിൽ നന്നായിട്ട് കേൾക്കാൻ പറ്റും. എന്താണത്? കോവാദിസ്, നീ എങ്ങോട്ടാണ് പോകുന്നത്? തൻ്റെ ഒരു ശിഷ്യൻ അയാളെ ഏൽപ്പിച്ചിരുന്ന നിയോഗത്തിൽ നിന്ന് മാറി നടക്കുമ്പോഴേക്കും ക്രിസ്തു അയാൾക്കെതിരെ വന്നിട്ട് ചോദിക്കുന്ന ചോദ്യമാണിത്, നീ എങ്ങോട്ടാ പോകുന്നത്? നടപ്പ് രീതികളൊക്കെ ഒന്നുകൂടി പുനർവിചിന്തനം അർഹിക്കുന്നില്ലേ? നമ്മൾ എവിടേക്കാ പോകുന്നത്? വലിയ ആ മാനസാന്തര അനുഭവങ്ങൾക്കിണങ്ങിയ ഫലം നമ്മളുണ്ടാവട്ടെ എന്ന് പരസ്പരം ആശംസിക്കുക ഈ രാത്രിയിൽ. വീണ്ടും എവിടെ നിന്നോ സ്നാപകയോഹന്നാന്റെ ആ നിലവിളി നമ്മൾ കേൾക്കുന്നുണ്ട്.
അബ്രഹാം നിങ്ങൾക്ക് പിതാവായി ഉണ്ടെന്നോർത്ത് അഭിമാനിക്കണ്ട. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ എവിടെ? ആ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഒത്തിരി ഇടങ്ങളിൽ, ഒത്തിരി മേഖലകളിലൊക്കെ നമുക്ക് വെളിപ്പെടുത്താവുന്നേ ഉള്ളൂ. കുറെ കൂടി സൗമ്യമായി സ്നേഹപൂർവ്വമൊക്കെ ഈ പ്രപഞ്ചത്തെ നേരിടുക. എന്താണ് ഏറ്റവും നല്ല അനുതാപം പോലും? സ്നേഹത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയാണ് ഏറ്റവും നല്ല അനുതാപം. അതുകൊണ്ടാണല്ലോ അവന്റെ പാദങ്ങളിൽ കണ്ണീര് കൊണ്ട് കഴുകി, അവന്റെ പാദങ്ങളെ കണ്ണീര് കൊണ്ട് കഴുകി തലമുടി കൊണ്ട് തുടച്ചുകൊണ്ടിരുന്ന സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്രിസ്തു പറഞ്ഞു, ഇവൾ ഒത്തിരി സ്നേഹിച്ചു, അതുകൊണ്ട് ഇവൾ ഒത്തിരി പാപങ്ങൾ പൊറുക്കപ്പെട്ടു. അപ്പോൾ ഇടറിപ്പോയ ഭൂതകാലം നമ്മളെ കഠിനമായിട്ട് ഭാരപ്പെടുത്തേണ്ട. നമുക്ക് നിശ്ചയമായിട്ടും വർത്തമാനകാലത്തെ പ്രകാശിപ്പിച്ച് വർത്തമാനകാലത്തെ കുറെ കൂടി സ്നേഹപൂർണമാക്കി നമ്മൾ ഇടറിപ്പോയ കാലങ്ങൾക്ക് പരിഹാരം ചെയ്യാം. അത്രയേ അയാൾ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ ഭൂതകാലത്തെ ഓർത്ത് നമ്മൾ തലകുനിച്ച് നിൽക്കരുതെന്നും അയാൾക്ക് ആഗ്രഹമുണ്ട്.
തമോന്മുഖം ജീവിതം പ്രഭാമയ.